ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാവും പ്ലാവും പൂക്കാനും കാക്കാനൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് പൊടിക്കൈകളെ കുറിച്ചിട്ടാണ്. അധികം ചിലവൊന്നുമില്ലാതെ തന്നെ നമുക്ക് പലരും ചോദിക്കുന്ന കാര്യമാണ്, ഒട്ടുമാവും തൈകൾ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വീടുകളിലൊക്കെ മേടിച്ച് വെക്കുന്നൊരു സാധാരണ നാട്ടുമാവ് പോലെ തന്നെ നല്ല ഹൈറ്റിലത് പോകുന്നു. അപ്പോൾ ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യം, നമ്മൾ ഒട്ടുമാവ് മേടിച്ച് വെക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ അതിന് പരിചരണം കൊടുത്താൽ മാത്രമാണ് നല്ല പോലെ നമുക്ക് മാങ്ങ ഉണ്ടായി കിട്ടുകയുള്ളൂ. മാവിന് മാത്രമല്ല, പ്ലാവാണെങ്കിൽ പോലും ഒട്ട് തൈകൾ മേടിച്ച് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള മാവിനാണെങ്കിലും പ്ലാവിനാണെങ്കിലും പെട്ടെന്ന് പൂക്കാനും കാക്കാനായിട്ടും ഫലപ്രദമായിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റായിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനൊക്കെ ഓർത്തോളാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നമുക്ക് എന്താണ് ഈ വീഡിയോയിൽ പറയുന്നത് മനസ്സിലാവുള്ളൂ. മാങ്ങയും ചക്കയും ഒന്നും ഇഷ്ടപ്പെടാത്ത ആരും തന്നെ നമ്മുടെ നാട്ടിലുണ്ടാവില്ല. ഒരു വീട്ടിൽ ഒരു മാവെങ്കിലും അല്ലെങ്കിൽ ഒരു പ്ലാവെങ്കിലും വെച്ച് പിടിപ്പിക്കാത്തവരായിട്ട് ആരുമില്ല. അതുകൊണ്ട് തന്നെ മാവ് നടുമ്പോൾ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. നമ്മുടെ മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേണം നമ്മൾ മാവ് നടാനായിട്ട്. വെള്ളക്കെട്ടുള്ള ഏരിയകളിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനുവരി ഫെബ്രുവരിയോട് കൂടെ നമുക്ക് മാവും തൈ നടാവുന്നതാണ്. മാവും തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചുള്ള വീഡിയോ ഇതിന് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഡൗട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ മെയിനായിട്ട് പറയുന്നത് നമ്മൾ ഒട്ടുമാവ് നട്ടതിന് ശേഷം 1.5 വർഷമായിട്ടും അതുപോലെ തന്നെ നമ്മൾ ഒരു ഒട്ട് പ്ലാവും തൈ നട്ടതിന് ശേഷം, ഇപ്പോൾ ഹൈബ്രിഡ് തൈകൾ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, അങ്ങനെ നട്ടതിന് ശേഷം അതൊരു 6 മാസം 7 മാസം ആയതിനു ശേഷം നമുക്ക് നല്ല രീതിയിൽ അതിൽ കായ ഉണ്ടാവുന്നില്ലെങ്കിൽ, ചക്കയും മാങ്ങയൊന്നും ഉണ്ടാവണില്ല എങ്കിൽ ചെയ്യാൻ പറ്റുന്ന ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ പോരാത്തതിൻ്റെ കുറച്ച് സംരക്ഷണങ്ങളും. ഇപ്പോൾ പ്രധാനമായിട്ടുള്ള സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഒരാളുടെ, അതായത് ഒരാളുടെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു 5 അടി ഹൈറ്റ് വരുന്ന ഒരു സമയം കണ്ടിട്ട് നമുക്ക് അതിൻ്റെ തുമ്പ്, നമ്മുടെ പ്ലാവാണെങ്കിലും മാവാണെങ്കിലും അതിൻ്റെ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടിയിൽ കൂടെ ശിഖരങ്ങൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. താഴെ ശിഖരങ്ങൾ വരാൻ നേരത്തുണ്ടെങ്കിൽ പടർന്ന് പന്തലിച്ച് നമ്മുടെ മാവാണെങ്കിലും പ്ലാവാണെങ്കിലും നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ മേടിക്കുന്ന നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവുകൾ പോലെയുള്ള പ്ലാവുകളും വങ്കമ്പള്ളി മല്ലിക പോലെയുള്ള ഒട്ട് പ്ലാവും മാവും തൈകളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവയ്ക്കൊക്കെ പടർന്നു വളരുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഹൈറ്റ് വളരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉണ്ടാകുന്ന മാങ്ങയാണെങ്കിലും ചക്കയാണെങ്കിലും പൊട്ടിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വെയിറ്റ് കൂടുന്തോറും അത് സ്വയം ഒടിഞ്ഞു വീഴാനൊക്കെ തുടങ്ങും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഇത് വെട്ടിയെടുക്കുമ്പോൾ, അതായത് നമ്മൾ കൊമ്പ് കോതൽ നടത്തുക എന്ന് പറയും. കൊമ്പ് കോതൽ നടത്തി കഴിഞ്ഞിട്ട് ആ ചെരിച്ച് വേണം നമ്മൾ വെട്ടാനായിട്ട്. അങ്ങനെ ആ ചെരിച്ച് വെട്ടിയ ആ ഒരു വെട്ടുന്ന ഭാഗത്ത് ബോഡോ മിശ്രിതത്തിനെ കുറച്ച് വെള്ളം ചേർത്ത് ദ്രാവക രൂപത്തിലാക്കിയതിന് ശേഷം അത് ആ മുറിപ്പാടുകളിൽ തേച്ച് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നല്ല പുതിയ ശിഖരങ്ങൾ വരുന്നതായിട്ടും അവിടെയൊക്കെ മാവാണെങ്കിൽ മാങ്ങയും പ്ലാവാണെങ്കിൽ ചക്കയൊക്കെ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വളപ്രയോഗത്തിന് ശേഷം നല്ല രീതിയിൽ മാവാണെങ്കിൽ പൂത്ത് കഴിയുമ്പോൾ, പ്ലാവിന് ചെയ്യേണ്ട ആവശ്യമില്ല, മാവ് നല്ല രീതിയിൽ പൂത്ത് കഴിയുമ്പോൾ ആ പൂത്ത് നിൽക്കുന്ന ആ ഒരു സമയത്ത് കീടരോഗബാധകൾ പെട്ടെന്ന് കണ്ടുവരാനുള്ളൊരു സാധ്യതയുണ്ട്. ആ ഒരു സമയങ്ങളിൽ മഞ്ഞക്കിണികൾ തൂക്കുകയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മാവിൻ്റെ കടയിൽ കിടക്കുന്ന കരിയിലകൾ കുറച്ച് കൂട്ടിയിട്ടിട്ട് ചെറുതായിട്ട് ആളി കത്തിക്കാതെ ചെറുതായിട്ട് കത്തിച്ചിട്ട് മാവിന് പുക കൊള്ളിക്കുന്നത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ മാവും പ്ലാവും ഒക്കെ പെട്ടെന്ന് പൂക്കാനും കാക്കാനൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ജൈവവളം എന്ന് പറയുന്നത്. അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടത് 1 ലിറ്റർ കഞ്ഞിവെള്ളമാണ്. ആ 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് 250 ഗ്രാം 2 ദിവസം മുമ്പ് കുതിർത്തിയിട്ടുള്ള കടലപ്പിണ്ണാക്ക് നല്ലപോലെ ലയിപ്പിച്ച് ചേർക്കേണ്ടതാണ്. അതിലേക്ക് ഒരു 100 ഗ്രാം ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം 1 കപ്പ് ചാണകം കലക്കിയിട്ടുള്ള വെള്ളമോ ഇല്ലെങ്കിൽ ചാണകപ്പൊടി കുതിർത്തി വെച്ചിട്ടുള്ള വെള്ളമോ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് നല്ല രീതിയിൽ കലക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു അര കപ്പ് എല്ലുപൊടിയും കൂടെ ചേർത്തിട്ട് നമ്മളൊരു 3 ദിവസം അടച്ചു വെക്കേണ്ടതാണ്. 3 ദിവസത്തിന് ശേഷം എടുത്ത് തുറന്ന് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് അത് നമ്മുടെ മാവിൻ്റെ ആണെങ്കിലും പ്ലാവിൻ്റെ ആണെങ്കിലും കടയ്ക്കിൽ നിന്ന് 1 മീറ്റർ അകലത്തിൽ അര അടി താഴ്ചയിൽ 2 കുഴിയെടുത്തിട്ട് 2ഓ 4ഓ കുഴി നമുക്ക് ചുറ്റുവാരം എടുത്തതിന് ശേഷം അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് മുകളിൽ മണ്ണിട്ട് മൂടാവുന്നതാണ്. അപ്പോൾ ഒരു മാവിൻ്റെയും ഒരു പ്ലാവിൻ്റെയും കണക്കാണ് ഞാൻ പറഞ്ഞത്. ഒരു മാവിനാണെന്ന് വെച്ചാൽ ഒരു പ്ലാവിനാണെന്ന് വെച്ചാൽ 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ ഇത്രയും സംഭവങ്ങൾ നമ്മൾ ചേർത്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവും പ്ലാവും പെട്ടെന്ന് പൂക്കും കാക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള പല വീഡിയോസിലും ഇട്ടിട്ടുണ്ട്. ഉലുവ ഇട്ടിട്ടുള്ള വെള്ളമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്ലാവും പെട്ടെന്ന് പൂക്കാനും കാക്കാനായിട്ട് നമ്മൾ പ്ലാവിൻ്റെ കട ഒന്ന് ഇതാക്കിയിട്ട് കിളച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്ന കാര്യവും കരിമ്പിൻ്റെ ചണ്ടി ഇട്ട് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് തന്നെയാണ്. മാവിനെക്കുറിച്ചും പ്ലാവിനെക്കുറിച്ചും മാത്രമല്ല നമ്മുടെ വീഡിയോസിൽ മെയിനായിട്ട് വരുന്നത്. എല്ലാ കൃഷി വിളകളെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കൃഷികളെക്കുറിച്ചുള്ള ഡൗട്ടുള്ളവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ സെർച്ച് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് കിട്ടുന്നതായിരിക്കും. മാവും പ്ലാവും നമുക്കിവിടെ മാവിൻ്റെ വലിയ തോട്ടമുള്ളത് കൊണ്ടാണ് മാവിൻ്റെ വീഡിയോസ് നമ്മളിങ്ങനെ കണ്ടിന്യൂ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തെങ്ങിൻ്റെ വീഡിയോസും തെങ്ങിന് പലവിധ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടും രക്ഷിക്കാനായിട്ടും ചെയ്യാൻ സാധിക്കുന്ന പലതരത്തിലുള്ള മരുന്നുകളെക്കുറിച്ച് ജൈവവളങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും വീഡിയോസ് സെർച്ച് ചെയ്യുന്നവരാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സെർച്ച് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള പല വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കറിവേപ്പ് തഴച്ചു വളരാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും നമ്മളെല്ലാവരും അടുക്കള തോട്ടങ്ങളിൽ മെയിനായിട്ട് നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന ഒന്നാണ് കറിവേപ്പ്. അതുപോലെ തന്നെ തക്കാളി, വെണ്ടക്കായ, വഴുതനങ്ങ, പയറ് ഒക്കെ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതിന് വരുന്ന കീടങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മൾ കീടരോഗബാധകൾ രക്ഷിക്കാനായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഉപകാരപ്രദമാകുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ അതിന് അരുത്തായിട്ടൊരു ബെല്ലൈക്കൺ കിടക്കുന്നുണ്ട്, അത് എനേബിൾ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. മാവിനെയും പ്ലാവിനെയും ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു കഞ്ഞിവെള്ള മിശ്രിതത്തിലുള്ള ഈ ഒരു ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ജൈവവളം പരീക്ഷിക്കാനായിട്ട് മറക്കല്ല കേട്ടോ. മാവിൻ്റെയും പ്ലാവിൻ്റെയും സംരക്ഷണങ്ങളെക്കുറിച്ചും നടേണ്ട രീതികളെക്കുറിച്ചും ഈ ഒരു കഞ്ഞിവെള്ള മിശ്രിതത്തെക്കുറിച്ചിട്ടൊക്കെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.